ഇന്ന് പഞ്ചധന്യം ലൈഫ് സ്റ്റൈലിലെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഡോക്ടർ ഇന്ദിരാദേവിയാണ്. തൃശ്ശൂർ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ റിസർച്ച് മേധാവിയായിരുന്നു. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പല പുതിയ പ്രൊജക്റ്റുകൾക്കും നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഇന്ദിര ചേച്ചി തന്നെയാണ് ഇതിലെ ആഹാരത്തിനെ കുറിച്ച് പറയാനായിട്ട് യോഗ്യയായ ഒരു വ്യക്തി.
ആഹാരം തന്നെ വരുന്നത് പ്രകൃതിയിൽ നിന്നാണല്ലോ. പിന്നെ പറഞ്ഞത് ശ്വാസോച്ഛ്വാസം.
തീർച്ചയായിട്ടും അതന്നെ ചേച്ചി പറയുന്ന പോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചിരുന്ന നമ്മളുടെ ഒരു മുൻ തലമുറയ്ക്ക് ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളില്ലായിരുന്നു. നമസ്തേ, പഞ്ചധന്യം ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഇന്ന് പഞ്ചധന്യം ലൈഫ് സ്റ്റൈലിലെ അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ ഡോക്ടർ ഇന്ദിരാദേവിയാണ്. തൃശ്ശൂർ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ റിസർച്ച് മേധാവിയായിരുന്നു. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പല പുതിയ പ്രൊജക്റ്റുകൾക്കും നേതൃത്വം കൊടുക്കുന്നുണ്ട്. ചേച്ചി സ്വാഗതം. നമസ്തേ.
നമസ്തേ.
ശരിക്ക് ചേച്ചിക്ക് അറിയാവുന്ന പോലെ തന്നെ 15 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ഒരു ജീവിതശൈലി രോഗം എന്നെ ആക്രമിക്കുകയുണ്ടായി. ഞാനിതിനു മുമ്പ് ചേച്ചിക്ക് വളരെ അടുത്തറിയാവുന്നതാണ്. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു അടുപ്പം ഉള്ള ആളുകളാണ്. അപ്പം അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരാശയം തന്നെയാണ് അടുത്തൊരു യുവതലമുറയെ ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമാക്കണം എന്നുള്ള ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ ഒരു എളിയ ശ്രമം. അതിനായിട്ട് തന്നെയാണ് നമ്മൾ ഹെർബലി ടച്ച് എന്ന നമ്മളുടെ പ്ലാറ്റ്ഫോം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിലൂടെ നമുക്ക് ഒരുപാട് പേർക്ക് നമ്മളുടെ സർവീസ് എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ഇനിയും അടുത്തൊരു തലമുറയ്ക്കുള്ള ഒരു അവബോധം, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ എഡ്യൂക്കേഷനാണ് എപ്പോഴും എല്ലാത്തിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത്.
അടിസ്ഥാനം
ഇത്രയും വർഷം ടീച്ചർ റോളിലും പ്രൊഫസർ റോളിലും ഒക്കെ ഇരുന്ന ചേച്ചിയോട് എനിക്കത് പറയേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ആ ഒരു എഡ്യൂക്കേഷൻ പാർട്ട് എന്നുള്ള ലെവലിൽ, അതുപോലെ തന്നെ ഒരു വൈഡായിട്ടുള്ള ബോധവൽക്കരണം എന്നുള്ളൊരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചത്. അങ്ങനെയാണ് ഈ പഞ്ചധന്യം പ്രൊജക്റ്റിനെ ആദ്യമായി ഒരു ബുക്ക് രൂപത്തിൽ ലോഞ്ച് ചെയ്യുകയും പിന്നീടൊരു മാഗസിൻ രൂപത്തിൽ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എന്നുള്ളതാണ് ലക്ഷ്യം.
ഈ പഞ്ചധന്യത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ആഹാരം, വ്യായാമം, ഉറക്കം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് പാലിക്കുന്നതോടൊപ്പം തന്നെ ധ്യാനവും ശ്വാസോച്ഛ്വാസവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് ഈ 5 കാര്യങ്ങളിൽ ഊന്നിയിട്ട് പഞ്ചധന്യം, ഈ 5 കാര്യങ്ങളിലൂടെ നമുക്കൊരു ധന്യമായ അല്ലെങ്കിൽ ഒരു വളരെ ആരോഗ്യപൂർണമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ എത്തിച്ചേർന്നതും ഈ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തത്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നു ഇന്ദിര ചേച്ചി തന്നെയാണ് ഇതിലെ ആഹാരത്തിനെ കുറിച്ച് പറയാനായിട്ട് ഏറ്റവും എൻ്റെ സർക്കിളിലുള്ള ഏറ്റവും യോഗ്യയായ ഒരു വ്യക്തി. അപ്പം അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈ പഞ്ചധന്യത്തിലെ ആഹാരം എങ്ങനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്.
ഇത് പഞ്ചധന്യം എന്നുള്ള ഒരു വളരെ പ്രസക്തമായിട്ടുള്ളൊരു പേര് കൊടുത്തുകൊണ്ട് ഈ ജീവിതത്തിലെ ആരോഗ്യകരമായ ജീവിതത്തിന് വേണ്ട നമ്മൾ വളരെ പ്രധാനപ്പെട്ട 5 സംഗതികളെ ഒറ്റ വാക്കിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വൺ ഹെൽത്ത് എന്ന് പറഞ്ഞ ഒരു പദ്ധതി ഇപ്പൊ ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നുണ്ട്.
അതെ.
മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് ഒരേ ആരോഗ്യം എന്ന് വേണമെങ്കിൽ തർജ്ജമ ചെയ്യാം. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വ്യക്തിക്ക് പരിസ്ഥിതിയിൽ നിന്ന് വേറിട്ടൊരു ആരോഗ്യമില്ല.
അതെ
പരിസ്ഥിതിയുടെ ആരോഗ്യം, പരിസ്ഥിതിയിൽ ഉൾപ്പെട്ട പക്ഷിമൃഗാദികളുടെയും സസ്യലതാദികളുടെയും ആരോഗ്യം, മനുഷ്യൻ്റെ ആരോഗ്യം, ഇത് വളരെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
അതെ.
അപ്പൊ ഇപ്പൊ വിനോദ് പറഞ്ഞ ഈ പഞ്ചധന്യത്തിൻ്റെയും അടിസ്ഥാന തത്വം ഇത് തന്നെയാണ്. ഇപ്പൊ ആഹാരം എടുത്തു പറഞ്ഞത് കൊണ്ട് സംസാരിക്കുകയാണ്. ആഹാരം തന്നെ വരുന്നത് പ്രകൃതിയിൽ നിന്നാണല്ലോ. അപ്പൊ ആരോഗ്യമുള്ളൊരു പ്രകൃതിയിൽ നിന്ന് വരുന്ന ആഹാരമേ ആരോഗ്യമുള്ള ആഹാരമാവുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരോഗ്യമുള്ള ആഹാരം ആരോഗ്യകരമായ രീതിയിൽ ഭക്ഷിക്കുമ്പോഴേ വ്യക്തിക്ക് ആരോഗ്യം ഉണ്ടാവുന്നുള്ളൂ.
അതെ അതെ
പിന്നെ പറഞ്ഞത് ശ്വാസോച്ഛ്വാസം. പ്രകൃതി നമ്മളിപ്പോ എല്ലാവരും ഓക്സിജൻ കൊണ്ട് നടന്നുകൊണ്ടല്ലല്ലോ ഇപ്പോഴും ജീവിക്കുന്നത്, നമുക്ക് ചുറ്റുമുള്ള വായു ശ്വസിച്ചുകൊണ്ടാണ്.
അതെ അതെ.
നല്ല ശുദ്ധവായു ഉണ്ടാവണമെങ്കിൽ പരിസ്ഥിതി ശുദ്ധമായിരിക്കണം, നന്നായിരിക്കണം.
നന്നായിരിക്കണം. അതെ,
ഇപ്പോൾ ഓരോന്നെടുത്ത് നോക്കിയാലും അത് നാം ജീവിക്കുന്ന പരിസരത്തിന്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ പഞ്ചധന്യം എന്നുള്ളൊരു വാക്ക് ഇപ്പോൾ ലോകത്താകമാനം ലോകാരോഗ്യ സംഘടന തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന വൺ ഹെൽത്ത് എന്നുള്ളൊരു ആശയത്തിന്റെ ഭാഗമാണ്. അതിനെ ആ നിലയ്ക്ക് കാണണം. അത് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ മാത്രമല്ല, ഒരുപാട് പകർച്ചവ്യാധികൾ അത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും പക്ഷികളിൽ നിന്നും ഒക്കെ വന്ന് നമ്മൾ ഒരുപാട് പുരോഗതി നേടുമ്പോഴും മനുഷ്യന്റെ ആരോഗ്യം എന്നുള്ള അടിസ്ഥാനപരമായ കാര്യത്തിന് ഒരുപാട് വെല്ലുവിളികൾ വരികയാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളികളെ നേരിടാനായിട്ട് പരമ്പരാഗതമായിട്ട് നാം സ്വീകരിച്ചിരുന്ന ആയുർവേദത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ സ്വാംശീകരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതന്നെ. ചേച്ചി പറയുന്ന പോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചിരുന്ന നമ്മളുടെ ഒരു മുൻ തലമുറയ്ക്ക് ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളില്ലായിരുന്നു.
പക്ഷേ പ്രകൃതി മോശമായി തുടങ്ങി, നമ്മളുടെയും ജീവിതചര്യകൾ മോശമായി തുടങ്ങിയപ്പോഴാണ് മൊത്തം അസുഖങ്ങളും എല്ലാ തരത്തിലുള്ള മറ്റു പ്രശ്നങ്ങളും എല്ലാം ഉയർന്നു വരുന്നത്.
വരുന്നത്. പക്ഷെ അതേ സമയത്ത് നമുക്ക് സാങ്കേതിക വിദ്യയുടെയും സാമ്പത്തിക രംഗത്തിന്റെയും അതുവഴിയുണ്ടാകുന്ന സാമൂഹിക മാറ്റമൊന്നും മാറ്റി നിർത്താനൊന്നും പറ്റില്ല. ഇനി എല്ലാവരും പഴയ പോലെ ജീവിക്കണമെന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
ഒന്നും പറ്റില്ല, നടക്കില്ല, നടക്കില്ല. അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാറി വരുന്ന സാമൂഹിക, സാമ്പത്തിക, പരിസ്ഥിതിയിലെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതെ, മാറ്റം വരുന്നുണ്ട്, കാലാവസ്ഥാ മാറ്റങ്ങളും എല്ലാം വരുന്നുണ്ട്.
അതല്ലാതെ ഇപ്പം സാമ്പത്തിക മാറ്റങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പരിസ്ഥിതിയുടെ ആരോഗ്യത്തിനൊക്കെ ബാധിക്കും.
അതെ
അതിനനുസരിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താം, ഈ മാറിയ പരിതസ്ഥിതിയിലും ആയുർവേദത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താം, എങ്ങനെ നന്നായി ജീവിച്ചുകൊണ്ട് ആരോഗ്യം ഉറപ്പാക്കാം, അതാണ് നമ്മുടെ സമീപനത്തിന്റെ അടിസ്ഥാനം.
അതെ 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 അതെ
അത് വൺ ഹെൽത്ത് ആയാലും ഇപ്പൊ വിനോദ് പറഞ്ഞ പഞ്ചധന്യം ആയാലും ലക്ഷ്യം ഒന്ന് തന്നെ, മാർഗവും ഏകദേശം ഒരേ കാഴ്ചപ്പാടിൽ കാണേണ്ടതാണ്.
അതെ. അപ്പോൾ ഈ ആഹാര രീതി മെയിനായിട്ടുണ്ടല്ലോ ചേച്ചി, ഇന്നത്തെ കാലത്ത് നമ്മൾ ആഹാരം ശ്രദ്ധിക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഇപ്പം എല്ലാവർക്കും എല്ലാ ദിവസവും വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ യാത്രകൾ അവരതിനെ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ജോലി അതിനനുവദിക്കുന്നില്ല. അപ്പോൾ മെയിനായിട്ട് ആഹാരത്തിൽ ശ്രദ്ധിക്കുക എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മാക്സിമം നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നോക്കുക. ഇത് സാധിക്കാൻ പറ്റാത്തവരാണെങ്കിൽ, അവർക്ക് ഈ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്സോ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ്സോ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ അവരിടയ്ക്കൊരു ബ്രേക്ക് എടുക്കണമെന്ന് ഞാൻ പറയാം.
അതെ,
എന്നിട്ട് അതൊരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സിലൂടെ നല്ല രീതിയിലുള്ള ഈ പറഞ്ഞ പോലുള്ള നല്ല ഔഷധങ്ങൾ യൂസ് ചെയ്യുക, അതിലൂടെ അവരൊരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ് ചെയ്യുക. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഹാരത്തിൽ നല്ല ജലം ഉൾക്കൊള്ളിക്കാം. കാരണം വെള്ളം ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒട്ടുമിക്ക കിട്ടുന്ന വെള്ളങ്ങളും മലിനമാണ് അല്ലെങ്കിൽ അസിഡിക്കാണ്. അപ്പോൾ ആൽക്കലൈൻ വാട്ടറിൻ്റെ ഉപയോഗം കൂട്ടുക എന്നുള്ളത് വളരെ നല്ലൊരു ഘടകമാണ്. കാരണം ആൽക്കലൈൻ വാട്ടർ കൂട്ടിയാലാണ് നമുക്കും നല്ലൊരു ഹെൽത്ത് കിട്ടുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു നോർമൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പക്ഷെ വെള്ളം, നല്ലൊരു ശുദ്ധമായ വെള്ളം കുടിച്ചാൽ തന്നെ കുറേ ഡീടോക്സിഫിക്കേഷൻ നമ്മുടെ ബോഡിയിൽ നടക്കും. പിന്നെ നമ്മളുടെ ശരീരത്തിൽ ഇപ്പോൾ ഞാനൊരു എന്താ പറയുക, ഒരു ഡോക്ടറൊന്നും അല്ലെങ്കിലും ഒരു ലിവറിന് എല്ലാ കാര്യങ്ങളെയും പ്രോസസ്സ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ഈ എന്താ പറയുക, അമിതമായിട്ടുള്ള മലിനീകരണം മൂലം ആ പ്രോസസ്സിന് പോലും കേടുപാട് സംഭവിക്കുമ്പോഴാണ് അതിനൊരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ് സെറ്റ് ചെയ്യണമെന്ന് പറയാം. കാരണം ഒരു എഞ്ചിനിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു ചെറിയൊരു റെസ്റ്റ് കൊടുത്തിട്ട് ഒരു റിപ്പയർ ചെയ്യുക എന്നുള്ള പോളിസി പോലെ നമ്മൾ ഇപ്പോൾ ഒരുപാട് ജങ്ക് ഫുഡ്സ് മാത്രം കഴിക്കുന്നവരാണെങ്കിൽ അവരതിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് ഒരു ശുദ്ധീകരണ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കഴിക്കരുതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയാണ്, എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല.
പറ്റുന്നവർ അത് തന്നെ ശീലിക്കുക. നല്ല ആഹാരം, നല്ല ക്വാളിറ്റിയുള്ള, ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ പ്രകൃതിയോട് ഇണങ്ങി നിന്നുകൊണ്ട് തന്നെ നമ്മളുടെ പ്രകൃതിയെയും കൂടി സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല ആഹാര രീതി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യമാണ് കൂടുതൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മളുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യമാണ് മില്ലറ്റ്സ്. അപ്പോൾ നല്ല ഒരു നേരമെങ്കിലും ഡയറ്റ് ഈസിയാണ്, നല്ല മില്ലറ്റ്സുകളെല്ലാം അവൈലബിൾ ആണ്, മില്ലറ്റ്സ് കൊണ്ടുള്ള ഫുഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു നേരമെങ്കിലും നമുക്ക് ഈ മില്ലറ്റ്സ് നമ്മുടെ ആഹാരത്തിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് ആരോഗ്യത്തിന് ഗുണകരമാവുന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്.
ആഹാരത്തിന്റെ കാര്യം പറയുമ്പോൾ കഴിക്കുന്ന ആഹാരത്തിന്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആഹാരത്തിന്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടത് തന്നെ. പിന്നെ അതിൻ്റെ കഴിക്കുന്ന ഒരു രീതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആഹാരം എന്ന് പറയുമ്പോൾ അതിൽ വെള്ളം ഉൾപ്പെടുന്നുണ്ട്. അത് കഴിക്കുന്ന രീതി പലപ്പോഴും അമിത ഭക്ഷണം എന്നുള്ളൊരിത് അതൊക്കെ നമുക്ക് ഏത് കാലഘട്ടത്തിലും നിയന്ത്രിക്കാവുന്നതാണ്.
അതെ
അമിത ഭക്ഷണം, അതൊരു ചിട്ടയില്ലാതെ കഴിക്കുക, അതൊരു സാവകാശം കഴിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ പഴയതായാലും പുതിയതായാലും ആർക്കായാലും പാലിക്കാവുന്ന കാര്യങ്ങളാണ്.
അതെ,
അപ്പൊ എപ്പോഴും ആഹാരം നമ്മൾ പറയുമ്പോൾ ജങ്ക് ഫുഡ് എന്നുള്ള ഒരു ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല.
തീർച്ചയായിട്ടും. അല്ല, ശരിയാണ്,
അപ്പം ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ വേണ്ടി വരും. പക്ഷെ ഒരു മിതത്വം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതും നമ്മൾ ആയുർവേദത്തിൽ തന്നെ പറയുന്നുണ്ട്, നമ്മളെപ്പോൾ ആഹാരം കഴിക്കുകയാണെങ്കിലും ഒരു ഭാഗം നമ്മൾ ഒഴിച്ചിടണം. ഇത് ഫുള്ളായിട്ട് കഴിക്കരുത്.
അതാ അതാ അതെ
ഒരു 75-80% നിങ്ങൾ ആഹാരം കഴിക്കാവൂ.
അതെ.
ബാക്കി നമ്മളുടെ ശ്വാസോച്ഛ്വാസം നടന്നുപോയി അതിനൊരു ദഹന പ്രക്രിയ ഫാസ്റ്റാക്കാൻ വേണ്ടി നമ്മൾ മാറ്റി. ചേച്ചി പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വാണ്ടിറ്റി കൂടി നമ്മളതിൽ ശ്രദ്ധിച്ചു പോകേണ്ടതുണ്ട്.
അല്ല, അതില് ഭക്ഷണം കഴിക്കുന്ന രീതി ഒരു ഇതാണ്. അതുപോലെ ഇപ്പൊ മെഡിറ്റേഷൻ പറഞ്ഞു, ധ്യാനം. എനിക്ക് തോന്നുന്നു ധ്യാനം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മിതത്വം നമ്മുടെ സമീപനത്തിൽ ഉണ്ടാവുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. അതെ
എല്ലാത്തിലും ഇപ്പോ എല്ലാവർക്കും വളരെ തിരക്കാണ് കാണുക. ഇപ്പൊ റോഡിൽ പോകുമ്പോൾ എല്ലാവരും തിരക്കിട്ട് പോവുക. പക്ഷെ അത്ര തിരക്കിട്ട് പോകേണ്ടതല്ല, പലർക്കും അത്ര വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല.
അതെ
പക്ഷെ അതൊരു സ്വഭാവം പോലെയായി.
അതെ, അതൊരു ആറ്റിറ്റ്യൂഡായി മാറി ഇപ്പോ. അതെ
അപ്പൊ അതിന്റെ ആവശ്യമുണ്ട്. സ്വയം ഒരു മിതത്വം ജീവിതത്തില്, സമീപനങ്ങളില്, ഭക്ഷണത്തില്, സ്വഭാവത്തിലോ ഒക്കെ വരിക എന്നുള്ളതാണ് ഈ ധ്യാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ,
അതും മതവുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ അതും ഈ പഞ്ചധാന്യത്തിൽ അത് ഉൾപ്പെടുത്തി കാണുന്നതിൽ സന്തോഷമുണ്ട്. കുറേയൊക്കെ അപ്പൊ അത് നമ്മളുടെ എല്ലാത്തിലും വരും.
അതെ അതെ അതെ
പെട്ടെന്ന് കോപിക്കില്ല നമ്മള്, എല്ലാത്തിലും ഒരു മിതത്വം അത് ഭക്ഷണത്തിലും ഉണ്ടാവും.
അതെ അതെ
അതാണ് അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
ഇപ്പൊ ഓരോന്നെടുത്ത് നോക്കിക്കോളൂ. ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നതിൽ ആ മിതത്വം ഇപ്പോഴില്ല പലപ്പോഴും, അല്ലെ?
അതെ അതെ ശരിയാണ്. പിന്നെ അതുപോലെ തന്നെ വിശപ്പില്ലാതെ ആഹാരം കഴിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്.
അതാണ് ഈ
ശരിക്കും നമ്മൾ ദഹനാഗ്നി എന്ന് പറയും ആയുർവേദത്തിൽ. ആ ദഹനാഗ്നി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ആ വിശപ്പുണ്ടാവുമ്പോഴേ ആഹാരം കഴിക്കേണ്ട കാര്യമുള്ളൂ.
കാര്യമാണ്.
അതും കൂടി ഉണ്ട്. വിശപ്പില്ലാതെ നമ്മൾ വെറുതെ അത് കിട്ടണു, ഇപ്പൊ ഒരു ഫ്രണ്ട് ഒരു ബർഗർ മേടിച്ചുകൊണ്ട് വരുന്നു, അത് കഴിക്കണം. വേറൊരു ഫ്രണ്ട് ഒരു ബിരിയാണി മേടിച്ചുകൊണ്ടിരുന്നു, അത് കഴിക്കണം. അല്ലെങ്കിൽ അങ്ങനെ കഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് വിശപ്പുള്ളപ്പോൾ കഴിക്കുക.
അതാ ഞാൻ പറഞ്ഞ. അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മളെപ്പോഴും ആയുർവേദ ചര്യകൾ പാലിക്കണം എന്നൊക്കെ പൊതുവിൽ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, ഇപ്പൊ ഞാൻ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ചെങ്കിലും പറ്റുമായിരിക്കും. പക്ഷെ പലരും പലതരത്തിലുള്ള ജോലികൾ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്.
പിന്നെ അതെ,
അവരോടൊക്കെ ഈ ചര്യകളെല്ലാം പാലിക്കുക എന്നൊക്കെ പറയുന്നത് അസാധ്യം തന്നെയാണ്.
പോസിബിൾ അല്ല ഇന്നത്തെ. പക്ഷെ ഈ വക കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അതാണ്.
അതായത് വിശപ്പുള്ളപ്പോൾ ആഹാരം കഴിക്കുക, കഴിക്കുന്നത് തന്നെ ഒരു മിതത്വം പാലിക്കുക.
അപ്പൊ ആയുർവേദത്തിലെ കാതലായ അടിസ്ഥാന തത്വങ്ങളിൽ ഊന്നിയിട്ടുള്ളൊരു ജീവിതചര്യ എന്നാണ് ഉദ്ദേശിക്കേണ്ടത്.
അതെ അതെ അതെ
അത് കാലഘട്ടത്തിന് യോജിച്ച വിധത്തിൽ ആക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതെ
ആ ഒരു സന്ദേശമാണ് നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ മാഗസീനിലൂടെ കൊടുക്കേണ്ടത്.
പഞ്ചധന്യത്തിലൂടെ അതെ തീർച്ചയായിട്ടും ചെയ്യാം.
അത് ഇപ്പൊ എത്ര ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ, അതത്രയും നന്നായിരിക്കും.
അതെ തീർച്ചയായിട്ടും
അതാണ് നമ്മളുടെ ഒരു ലക്ഷ്യമാവേണ്ടത്.
അതിൽ തന്നെ ഊന്നൽ കൊടുത്തുകൊണ്ട് ചെയ്യാം. അതെ
നമ്മുടെ ഇപ്പം ഭാരതീയ സങ്കല്പം തന്നെ എന്താണ്? ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്.
തീർച്ചയായിട്ടും.
സമസ്ത ലോകങ്ങൾക്കും, അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇത് ജീവിതത്തിനോടുള്ളൊരു സമീപനവും ജീവിത രീതിയുമാണ് ആയുർവേദം.
അതെ അങ്ങനെ തന്നെയാണ് നമ്മൾ പഞ്ചധന്യം പറയുന്നു.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം. ഞാൻ
അത് തന്നെയാണ് ജീവിതശൈലിയാക്കി.
അതെ ആണ്, ശൈലിയാണ്, അതെ ആണ്.
പഞ്ചധന്യം ജീവിതശൈലി പ്രോഗ്രാമാണ്, ലൈഫ് സ്റ്റൈലാണത്.
അപ്പൊ അത് എത്രയും ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമോ അതാണ് നമ്മളുടെ വലിയൊരു, നമുക്ക് സമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഒരു സേവനം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത്.
തീർച്ചയായിട്ടും
ഞാനൊരു കാർഷിക രംഗവുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മേഖലയാണ് അത്.
അതെ,
പരിസ്ഥിതി സംരക്ഷണവും അതിൻ്റെ ഭാഗമായിട്ട് വരികയാണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആണ്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളിൽ നമുക്കും താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ വൺ ഹെൽത്ത് എന്നുള്ളതിൽ എല്ലാ തരത്തിലുള്ള പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട, രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, ജീവിതചര്യകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വരുന്നത് അതിൻ്റെ സമഗ്രതയിലാണ് കാണുന്നത്.
അതെ അതെ
അതിലേക്ക് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു ഈ ഒരു കാര്യത്തിലും ഈ ഒരു പദ്ധതിയിലൂടെ.
അതെ പദ്ധതിയിലൂടെ. അതെ അതെ
അതാണ് അതിൻ്റെ ഒരു വലിയ മഹത്വമായിട്ട് കാണുന്നത്.
അതെ
പിന്നെ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എപ്പോഴും അറിവിലൂടെയാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ, അത്രയേ ഉള്ളൂ.
അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം
അതും വരും തലമുറകൾക്ക് തന്നെ, പുതിയ പുതിയ തലമുറകളിലേക്ക് തന്നെ നമ്മൾ ആ അറിവ് എത്തിക്കാൻ പറ്റണം. പിന്നെ അവരത് പകർന്നു കൊടുക്കാനും പറ്റണം.
പറ്റണം. പറ്റണം. ആ അറിവ് അഭംഗുരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് സാമൂഹിക മാറ്റത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം.
അതെ
അപ്പൊ അതിലേക്കുള്ള വളരെ നല്ലൊരു കാൽവയ്പായിട്ടാണ് ഇതിനെ കാണുന്നത്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
അതെ, നന്ദി, നമസ്തേ.
നമസ്കാരം.